വെള്ളക്കെട്ടിനെ കുറിച്ച് പറഞ്ഞില്ല. ഓക്കെ, വെള്ളക്കെട്ട് ഒരു പ്രശ്നമല്ലേ അല്ലേ?
തീർച്ചയായിട്ടും വെള്ളക്കെട്ട് എന്ന് പറയുമ്പോൾ, പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലത്ത് നമ്മളെടുത്ത് പ്രത്യേകം പരിശോധിച്ച് നോക്കുമ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നമുക്ക് കൃത്യമായി തന്നെ ഇവിടെ നടപ്പിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് വലിയ രീതിയിലുള്ളൊരു വിഷയം ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ തവണയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ഉണ്ടായ വെള്ളക്കെട്ടിന്.
അല്ല ദിപിൻ, നമ്മുടെ മന്ത്രിമാർ വിദേശ രാജ്യങ്ങളിൽ പോയി ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ് റൂം ഫോർ റിവർ. അന്ന് ആ പ്രളയം വന്ന സമയത്ത് റൂം ഫോർ റിവർ എന്നൊരു പദ്ധതിയൊക്കെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതൊക്കെ വാഗ്ദാനങ്ങൾ മാത്രമായി അവശേഷിക്കുകയാണ്.
അല്ല, ഇപ്പോൾ ഈ നഗരത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ 5 വർഷത്തിനടുത്ത് പ്രത്യേകം അല്ല,
അല്ല, അത് പഠിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ നോക്കൂ, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ലല്ലോ. അപ്പോൾ അതിന് ഒരു ആർജവം വേണം അല്ലേ? ചിലപ്പോൾ എതിർപ്പുകളുണ്ടാവും, പക്ഷേ ആ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ടും മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ആത്യന്തികമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം എന്നൊരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ അത് സാധിക്കില്ലേ?
തീർച്ചയായിട്ടും ആ ആർജവത്തോടു കൂടി തന്നെയാണ് കഴിഞ്ഞ 5 വർഷം ഞങ്ങൾ ഭരിച്ചത്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മൾ ഹൈക്കോടതിയുടെയും അതുപോലെ തന്നെ ജില്ലാ കളക്ടറുടെയും എല്ലാവരുടെയും മേൽനോട്ടത്തിൽ തന്നെയാണ് ആ പദ്ധതികളെല്ലാം നടപ്പിലാക്കുക. അതിൻ്റെ ഭാഗമായിട്ട് നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷത്തെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടൊന്നും ഉണ്ടായില്ല. ഏറ്റവും അവസാനം ഉണ്ടായ വെള്ളക്കെട്ട് അതെവിടെയാണെന്നും കൂടി നോക്കേണ്ട വിഷയം, അത് സൗത്ത് ആ റെയിൽവേ പാലത്തോട് ചേർന്നുള്ള പ്രദേശത്താണ്. അവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താ? റെയിൽവേയുടെ കൽവെറ്റ് പൊളിച്ചു പണിയൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ് യഥാർത്ഥ വിഷയമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ കോർപ്പറേഷൻ എന്നുള്ള രീതിയിൽ ഇടപെടൽ നടത്തുമ്പോൾ മറ്റു പല ഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണ ഉൾപ്പെടെയുള്ള ലഭ്യമാവേണ്ടതുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിൽ വെള്ളക്കെട്ടിന് എതിരായിട്ടുള്ള പ്രവർത്തനം കൃത്യമായി തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വടിയെടുത്തതാണെന്ന് പറഞ്ഞല്ലോ, കഴിഞ്ഞ 5 വർഷക്കാലം വടിയെടുത്തത് ഒരു തവണ പോലും പറയാനായിട്ട് സാധിക്കാത്ത രീതിയിൽ ഇടപെടൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ സജി.
അതിൽ ശാസ്ത്രീയമായിട്ടുള്ള എന്തെങ്കിലും നടപടിക്രമങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഞാൻ ഈ അടുത്തിടയിൽ നേരിൽ കണ്ടൊരു അനുഭവം ഞാൻ പങ്കുവെക്കുക. രാവിലെ പോകുന്ന സമയത്ത് ഒരു കുട്ടിയുമായിട്ട് അയാളുടെ വീട്ടിൽ നിന്ന് പൊന്നുരുന്നി സുഭാഷ് ചന്ദ്രബോസ് പാർക്കിലേക്ക് റോഡിലേക്ക് ഒരാൾ ഇറങ്ങുകയാണ്. അയാൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അദ്ദേഹം പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തൊന്നുമല്ല. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ അയാളിങ്ങനെ ഒരു വടിയായിട്ട് ഇങ്ങനെ കുത്തി നടക്കുക. എന്താ ചോദിച്ചപ്പോൾ ഈ ഡ്രെയിനേജിലേക്ക് പോകാനുള്ള ഒരു പൈപ്പ് അവിടെയുണ്ട്. പക്ഷെ അവിടെ എല്ലാ ദിവസവും രാവിലെ 7 മണി തൊട്ട് 9 മണി വരെ അവിടെ ക്ലീനിങ് ചെയ്യുന്ന ആളുകൾ ഈ ക്ലീൻ ചെയ്തിട്ടുള്ള അവിടെയുള്ള ആ പച്ചപ്പും പുല്ലും എല്ലാം കൂടെ ഇതിലേക്കാണ് ഇടുന്നത്. വളരെ ലളിതമായിട്ട് അവരുടെ പണി അവിടെ കഴിഞ്ഞു പോവുകയാണ്. ഇത്തരം കണക്ടിവിറ്റികളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അത് പ്രോപ്പറായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സിസ്റ്റം സൂപ്പർവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരുമില്ല, ആർക്കും അതിൽ താല്പര്യമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് സാധാരണക്കാരുടെ പ്രശ്നങ്ങളാണ്. ഞാൻ അവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴാണ് അയാൾ പറയാണ്, ഇതൊരു കാര്യമില്ല, ഇവിടെ ഒരു ഡ്രൈനേജ് ആ ഓടയിലേക്ക് പോകേണ്ടതാണ്, അത് നോക്കാനോ ഇതിനാരെങ്കിലും അക്കൗണ്ടബിൾ ഉണ്ടോ? ആരെങ്കിലും ഈ കോർപ്പറേഷനിൽ അക്കൗണ്ടബിൾ ഉണ്ടോ? കൗൺസിലർ ഉണ്ടോ? അല്ല വേറെ ആളുണ്ടോ? വാട്ടർ അതോറിറ്റിക്കാരുണ്ടോ? അല്ലെങ്കിൽ വേറെ PWD? ആരുമില്ല.
ഇത് ആരുമില്ലാത്ത രീതിയിലുള്ള ഒരു ഷോയാണ് കൊച്ചിയിൽ. ഇദ്ദേഹം പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലെ വിഷയമല്ല, ഇടപ്പള്ളിയിൽ എങ്ങനെ ഉണ്ടാകുന്നു, MG റോഡിൽ Kerala ഈ അരമണിക്കൂർ മഴ പെയ്താൽ അരക്കെട്ട് വെള്ളം എന്നുള്ളതാണ് കൊച്ചിയിലെ പുതിയ കാര്യം.